ഞങ്ങളുടെ കിണറുമുക്കിൻ്റെ സ്വന്തം വിച്ചു. ചമ്മന്തി ഏകദേശം ഈ പരുവേ. പക്ഷേ കേരളക്കരയിൽ അന്യം നിന്ന് പോയ ഒരു കാഴ്ചയാണ് ദേ പണ്ടത്തെ നമ്മളുടെ കൈവണ്ടി അല്ലെങ്കിൽ ഉന്തുവണ്ടി. ഇതിപ്പോൾ എങ്ങുമില്ല, ഇപ്പോൾ എല്ലായിടവും അർബാനയൊക്കെ ആയിപ്പോയി. പള്ളിക്കൊട്ടയ്ക്കകത്തോട്ട് വേണ്ടേ ഊറ്റി വെക്കോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സൗണ്ട് അത്ര ക്ലിയർ ആവുമോ എന്നറിയത്തില്ല. വേണ്ടേ, ഞാനിപ്പോൾ ഉള്ളത് കല്യാണ വീടുകളിലൊന്നുമല്ല. ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഇരുപത്തെട്ടാം ഓണം ഒക്ടോബർ മൂന്നാം തീയതിയാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോഴേ ഇവിടെ ഞങ്ങളുടെ കിണറുമുക്ക് കൊമ്പൻ്റെ, അതേണ്ട കിണറുമുക്ക് കൊമ്പൻ്റെ ഒക്കെ ദേ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ കിണറുമുക്ക് ഭക്തർ ഇന്ന് റെഡിയാക്കുന്ന പുഴുക്കുണ്ട് കേട്ടോ വൈകുന്നേരത്തെ. അപ്പോൾ ഓരോ ദിവസവും നേർച്ചയായിട്ട് രാവിലെ തൊട്ട്, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞു, രാവിലെ ഉച്ചയ്ക്ക് ഇതെല്ലാം ആഹാരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മളുടെ ഇവിടെ വേണ്ട കൂടുതലും വനിതാ രത്നങ്ങളാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇന്ന് റെഡിയാക്കുന്ന പുഴുക്ക്, പുഴുക്കെന്ന് പറയുമ്പോൾ നമ്മളുടെ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എൻ്റെ കൂട്ടത്തിൽ നല്ല എരിവുള്ള ചമ്മന്തിയും എല്ലാം കൂടെ ആയിട്ടുള്ള നല്ല കന്നപ്പെരളി ഉത്സവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്കൊക്കെ പോകാം. ഇവിടെ പുഴുക്കിനെക്കാട്ടും പ്രധാനമായിട്ട് നമ്മളുടെ അതേ ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കുകയാണ്. എന്നാട്ടെ എല്ലാവരും ഇവിടെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ പുഴുക്ക് റെഡിയാക്കാൻ ഞങ്ങളെല്ലാം പ്രായത്തിൽ ഏറ്റവും മുതിർന്ന ഞങ്ങളുടെ ഇവിടെ ഇവിടുത്തെ സ്ത്രീ ജനങ്ങളുടെ എല്ലാം ബലമായിട്ടുള്ള നമ്മളുടെ വിലാസിനിയമ്മയുണ്ട്. ഇവിടെ വിലാസിനിയമ്മേ, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞേ, എന്തുവാ ഇന്ന് പുഴുക്കിന്റെ പരിപാടികള്?
ഇന്ന് പുഴുക്കെന്ന് പറയുന്നത് ഞങ്ങൾ ഒൻപത് കൊല്ലം കൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഒമ്പത് കൊല്ലം കൊണ്ട്.
ആ അപ്പോൾ ഈ കൊല്ലം ഞങ്ങൾ ഊണ് നടത്തുന്നില്ല.
ആ
നടത്താൻ സാങ്കേതിക നിമിത്തമാണ് അത് ഞങ്ങൾ ചെയ്യാത്തത്.
ആ
അതിന് പകരം ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം പുഴുക്ക്
ഇപ്രാവശ്യം പുഴുക്ക്. അപ്പൊ എല്ലാ വർഷവും നമ്മളുടെ ഇവിടെ ഈ ഒരു കൂട്ടായ്മ സദ്യയായിരുന്നു കൊടുക്കുന്നത്.
ആ കൂട്ടായ്മ
പക്ഷെ ഈ വർഷം അത് പുഴുക്കാക്കി.
പുഴുക്കാക്കി.
ആ
പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം പുഴുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ.
പോട്ടെ. ആ ഇപ്പം വേണ്ട ചമ്മന്തി എന്തൊക്കെയുണ്ട്? ചമ്മന്തിക്ക് ഉള്ളിയും പച്ചമുളകും
ചമ്മന്തിക്ക് ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇതൊക്കെയുണ്ട്, തൈര് എല്ലാം അങ്ങ് ചേർത്ത് നല്ല ആ ഉള്ള ചമ്മന്തിയാണ്.
തൈരും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള, ആ പിന്നെ കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാം കൂടെ ആയിട്ടുള്ള.
ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാം.
ആ അപ്പം ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ കൂടുതലും ഇതിൽ പുരുഷന്മാരെക്കാട്ടി കൂടുതലും ഞങ്ങൾ വനിതാ രത്നങ്ങളാണ്. അപ്പോഴത്തേണ്ട കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികൾ വെച്ച് എല്ലാവരും ഉണ്ട്. വേണ്ടേ ഇവിടെ എല്ലാവരും നല്ല ഉത്സവ ലഹരിയിൽ ഇങ്ങനെ ഇരുന്ന് ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടെ ഉള്ളു. വെള്ളിയാഴ്ചയാണ് നമ്മളുടെ ഇരുപത്തെട്ടാം ഓണം. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ആകെ ഒരു മൂകമായിരിക്കും. ഇപ്പം വേണ്ട നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കണ്ടില്ലയോ. ഇവിടുത്തെ ഗീതയൊക്കെ ഉണ്ട്. ഗീതയൊക്കെ ഇതിപ്പോ പത്ത് വർഷം ആകാൻ പോവല്ലയോ? അപ്പോഴേ
ആ ഒൻപത് വർഷം കൊണ്ട് ഞങ്ങളിത് തുടങ്ങിയതാണ്.
ഒമ്പത് വർഷം കൊണ്ട്
ഞങ്ങളിവിടെ കാളയുടെ തുണി കഴുകി കൊടുത്ത്, ഇവിടുത്തെ ആണുങ്ങൾ പറഞ്ഞ് തുണി ഒന്ന് കഴുകി തരാൻ പറഞ്ഞ്, അങ്ങനെ കഴുകി കൊടുത്ത് ഞങ്ങൾക്ക് ഒരു മൂവായിരം രൂപ അവർ തന്ന് ഇവിടുത്തെ സെക്രട്ടറി.
ആ ആ തന്ന്
ആ മൂവായിരം രൂപ കൊണ്ട് ബാക്കിയൂടെ ഞങ്ങളിട്ട് നല്ലൊരു പ്രഥമൻ നടത്തി ഊണിന്.
ആ ആദ്യമായിട്ട് അപ്പൊ പ്രഥമനാണ് നമ്മളുടെ ആ ഊണ് ഊണിലേക്കായി
അല്ല, ആദ്യമായിട്ടൊരു പ്രഥമൻ നടത്തി ഞങ്ങൾ. നടത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഊണ് തുടങ്ങി. ഊണിലേക്കായി കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ നല്ല രീതിയിൽ ഊണ് നടത്തി.
നടത്തി
എങ്കിലും ഞങ്ങൾ ഈ പ്രാവശ്യം പുഴുക്കാണ്.
പുഴുക്ക്
പിന്നെ രണ്ടാമത് ഞങ്ങൾ ഈ പ്രാവശ്യം വേറൊരാളിൻ്റെ ഒരു ഊണുണ്ട്, അത് ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുക, ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുക.
ഊണുണ്ട്, അത് നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുക. Okay okay.
ഇവിടാണ് നമ്മളുടെ ഇതിപ്പോ ചേമ്പാന്നൊക്കെ, ചേമ്പെല്ലാം കൂടെ കഴുവല്ലേ?
ചേമ്പ് ചേമ്പ്
എല്ലാം എത്ര കിലോ വെച്ചൊക്കെ ഉണ്ട്?
എല്ലാം ചേമ്പ് പത്ത് എൺപത് കിലോ,
എൺപത് കിലോ. എൺപത് കിലോ ചേമ്പ്.
ചേമ്പ്, ചേന നൂറ് കിലോ, ചീനി നൂറ്റിപ്പത്ത് കിലോ,
ചാഹാ ചീനി, ചീനി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നമ്മളെ കപ്പ, നമ്മളെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്. നൂറ്റിപ്പത്ത് കിലോ.
നൂറ്റിപ്പത്ത് കിലോ, കാച്ചിൽ എൺപത് കിലോ,
കാച്ചിൽ എൺപത് കിലോ. അപ്പോൾ കാച്ചിലും ചേമ്പും എല്ലാം എൺപത് കിലോ, മറ്റേത് നൂറ്റിപ്പത്ത് നൂറ് കിലോ ഒക്കെ വെച്ച്.
എൺപത് കിലോ. പിന്നെ പച്ചമുളക്,
പച്ചമുളക്, ഉള്ളി, പുളി, ഇത് തൈര്, ഇതെല്ലാം കൂടെ മല്ലിയില എല്ലാം കൂടെ ഉള്ളത്.
ഉള്ളി, പുളി,
അപ്പം വേണ്ട എൺപത് കിലോ ചേമ്പാണ് വേണ്ട ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട ഇതിവിടെ നാളത്തേക്കുള്ള, നാളെ രാവിലത്തേക്കുള്ള കഞ്ഞിക്കുള്ളത് ഇപ്പോഴേ എല്ലാം റെഡിയാക്കി ഇട്ടേക്കും. അപ്പം നാളെ കഞ്ഞിയുണ്ട്, അതേപോലെ തന്നെ ഉച്ചയ്ക്ക് വമ്പിച്ച സമൂഹ സദ്യയുണ്ട്. അപ്പം അതും എല്ലാവരും നമ്മളുടെ ഈ കിണറുമുക്ക്, ഇപ്പം ഞാൻ ഈ കാണിച്ച കിണറുമുക്ക് ഭക്തർ ഇവരെല്ലാവരും കൂടി തന്നെയാണ് അതെല്ലാം അവർ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ദേണ്ട ഇവിടെ നാളെ രാവിലത്തേക്ക് കഞ്ഞിക്കുള്ള വൻപയറാ ഇല്ലയോ? വൻപയർ വേണ്ട ഇപ്പോഴേ, ഇതിപ്പോഴേ കുതിർക്കാനിടും ഇല്ലയോ? ഇപ്പോഴേ കുതിർക്കാനിട്ട് എല്ലാം കഴുകി എല്ലാം കുതിർക്കാനായിട്ടിടും. ഏ കാച്ചിൽ താണ്ടിപ്പം എല്ലാം വെന്ത് സെറ്റായിട്ട് വേണ്ട നല്ല ചൂട് കണ്ടോ, ചൂട് പോകുന്ന ചൂട് കാച്ചിൽ കൊട്ടയ്ക്കകത്തോട്ട്, വള്ളിക്കൊട്ടയ്ക്കകത്തോട്ട് വേണ്ട ഊറ്റി വെക്കുക.
പിന്നെ വെച്ചിരുന്നാൽ മതി. എന്താ അറിയാമോ, നമുക്ക് പിന്നെ പച്ചക്കറി അരിയാനും
ഇവിടെ താണ്ട നമ്മളെ ചമ്മന്തിക്കുള്ള ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് വേണ്ട ഇവിടെ ഗ്രൈൻഡറിനകത്തിട്ട് എല്ലാം റെഡിയാക്കുക. എൻ്റെ പിഴുപുളി, നമ്മുടെ വാളൻ പുളി, വാളൻ പുളിയുടെ ഇതേ കണക്ക് അതിനകത്തോട്ട് മിക്സ് ചെയ്യും. അടുത്തായിട്ട് നമ്മളുടെ പച്ചമുളക്, ആഹാ ഇതേണ്ട പച്ചമുളക് ചുമന്നുള്ളിയും ഇതെല്ലാം കൂടി ഇപ്പം ഇങ്ങനെ അരഞ്ഞ് സെറ്റായിരിക്കുക. അടുത്തതായി നിങ്ങളെ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ കേരളക്കരയിൽ അന്യം നിന്ന് പോയ ഒരു കാഴ്ചയാണ്. ദേ പണ്ടത്തെ നമ്മളുടെ കൈവണ്ടി അല്ലെങ്കിൽ ഉന്തുവണ്ടി. ഇതിപ്പോൾ എങ്ങുമില്ല, ഇപ്പോൾ എല്ലായിടവും അർബാനയൊക്കെ ആയിപ്പോയി. അർബാനയൊക്കെ ആയപ്പോഴത്തേക്ക് ദേ ഇതിപ്പോഴും തേണ്ടേ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് പുഴുക്കിനും സദ്യക്കും കഞ്ഞിക്കും ഒക്കെയുള്ള പൊത്താൻ വിറകൊക്കെ കൊണ്ടുവരാനായിട്ട് ഇപ്പോഴും തേണ്ടേ നമ്മളെ കൈവണ്ടി തന്നെയാണ്. ഇപ്പം നമ്മുടെ ചമ്മന്തി ഏകദേശം ഈ പരുവായി. പക്ഷേ ഉണ്ടല്ലോ നമുക്കിതിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ആ പച്ചമുളകിൻ്റെയും ചുമന്നുള്ളിയുടെയും പിഴുപുളി എല്ലാം കൂടെ ഉള്ള ആ ഒരു മണം ദേ ഇവിടെ പരിസരം മൊത്തം ഇപ്പം വരുമ്പോഴത്തേക്ക് ഇതുണ്ട്. ഈ അമ്മയാണ് നമ്മുടെ ഇവിടെ ചമ്മന്തി റെഡിയാക്കുന്നത്. മല്ലിയില, ഇപ്പം ചുമന്നുള്ളിയായി, പച്ചമുളക്, വാളൻപുളി ഇതേണ്ട. ഇനി മല്ലിയിലയും കൂടി ഇതേ കണക്ക് വേണ്ട. ഇപ്പം വേണ്ട ഏകദേശം എന്താ ഇതേ കണക്കായി അരഞ്ഞ് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഉപ്പും അതുപോലെ തന്നെ തൈര് ഇതെല്ലാം കൂടെ അര ഒഴിക്കും ലാസ്റ്റ്.
ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേക്കേ ഈ മുളകിൻ്റെ, പച്ചമുളകിൻ്റെ ഭയങ്കര സ്മെല്ലും ആ ഒരു മണവും നമുക്ക് എരിഞ്ഞ് പോവും. നമ്മുടെ ചേന വേണ്ടേ, ഇവിടെ ചേന റെഡിയായി. ചേന വേണ്ട, ഇതാണ്ട് ദാണ്ട ചേന. എൻ്റെ കാലയിലങ്ങ് വിടരുത്. ഞങ്ങളുടെ കിണറുമുക്കിൻ്റെ സ്വന്തം വിച്ചു വിച്ചു വേണ്ട റെഡിയായിട്ടുണ്ട്. ഇതാ ചേന. ആ പോട്ടെ, നല്ല ആവി പറക്കുന്ന ചൂടുള്ള ചേന. അപ്പം ചേനയും റെഡിയായി, നമ്മുടെ കാച്ചിൽ റെഡിയായി. ഇനി കപ്പയും ചേമ്പും കൂടെ ഉള്ളു. അപ്പോൾ നമ്മളെ വേണ്ട പുഴുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴിതാണ്ട് പുഴുക്ക് എല്ലാം ഓരോ ആൾക്കാരെല്ലാം വന്ന് ഇവിടെ ദാണ്ടെ കൊടുത്തു തുടങ്ങി. ദേ കണ്ടോ, നമ്മളെ ചേന, ചേമ്പ്, കപ്പ, വേണ്ട മുളക്.
തിരക്ക് കാണിച്ചാൽ ആർക്കും എല്ലാ പീസുകളും കിട്ടത്തില്ല. ഒരു പാത്രത്തിൽ വിളമ്പി വരട്ടെ മോനേടാ, എല്ലാ പീസുകളും അതിൽ കിട്ടിയെന്ന് നോക്കണം.
ദേ ഇവിടെ ഇപ്പം നല്ല ക്യൂ ആയിട്ടുണ്ട്. അപ്പോഴ് ഇവിടെ എല്ലാവരും ഇരുന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ പുഴുക്ക് പ്രസാദം എന്ന് പറയുന്നത് അത് നമ്മളുടെ ഇവിടുത്തെ ഒരു ഇഷ്ട വഴിപാട് കൂടിയാണ് നന്ദികേശന്മാരുടെ.